നമുക്കിന്നൊരു Mathanga Puli ഉണ്ടാക്കാം. ഗ്രീൻ പ്ലേറ്റ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് മത്തങ്ങാപ്പുളിക്ക് ആവശ്യമായ വാളൻ പുളി ഒരു കപ്പ് വെള്ളത്തിലിടാം. പുളി കുതിർന്ന് വരുമ്പോഴത്തേക്ക് mathanga തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുക്കാം. അഞ്ഞൂറ് ഗ്രാം മത്തങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സൈസിൽ കട്ട് ചെയ്താൽ മതി. തീരെ ചെറുതാക്കിയാൽ വേവിക്കുമ്പോൾ ഒരുപാട് വെന്തു പോകും. ഇനി നേരത്തെ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞ് അരിച്ചു വെക്കാം. ഇനിയും ഒരു ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടി നമുക്ക് ചട്ടിയിലോട്ടിടാം. ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. പൊടികളെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങായും കൂടെ നമുക്ക് അതിലോട്ടിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കറി തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ. ഇപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഇത് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് വേവിക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. Mathanga നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. മത്തങ്ങാപ്പുളിക്ക് ഏറ്റവും നല്ലത് നല്ല വിളഞ്ഞ മത്തങ്ങയാണ്. നിങ്ങൾ വാങ്ങിക്കുമ്പം നല്ല വിളഞ്ഞ mathanga നോക്കി വാങ്ങിക്കണം. കറി തിളച്ച് വരുമ്പോൾ വറുത്ത് പൊടിച്ച് വെച്ച കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനിയും ഇത് അടച്ച് മാറ്റി വെച്ചിട്ട് താളിച്ചൊഴിക്കാനായിട്ടൊരു പാൻ വെക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുള്ളതും രണ്ട് ഉണക്കമുളകും കൂടി ഇടാം.
ഉള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായ നമ്മുടെ Mathanga Puli തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.